ഇടഞ്ഞു നിൽക്കുന്ന ശശി തരൂരിന് സുപ്രധാന സ്ഥാനങ്ങൾ തന്നെയാണ് rahulgandhi വാഗ്ദാനം ചെയ്തത് എന്ന വാർത്തയും വിശേഷങ്ങളുമാണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് rahulgandhiയും ശശി തരൂരും കഴിഞ്ഞ ദിവസം ജൻപത് ടെന്നിൽ വെച്ച് സംസാരിച്ചത് എന്ന് അറിയാനുള്ള ആകാംക്ഷ പ്രേക്ഷകർക്ക് ഉണ്ടാകും. പല പൊടിപ്പും തൊങ്ങലും വെച്ച വാർത്തകൾ അങ്ങിങ്ങായി വന്നു പോകുന്നുണ്ട്. പക്ഷേ അതിലൊന്നും വാസ്തവമില്ല, അല്ലെങ്കിൽ അതൊന്നും ശരിയല്ല എന്ന ധാരണ മലയാളികൾക്ക് പൊതുവെയുണ്ട്. ശശി തരൂര് ലോക പൗരനാണ്, അദ്ദേഹത്തിൻ്റെ കഴിവുകൾ പാർട്ടി വേണ്ട വിധം ഉപയോഗിക്കുന്നില്ല എന്ന വിമർശനം എങ്ങും ഉണ്ട്. ശശി തരൂരിന് അത് നന്നായി അറിയുകയും ചെയ്യാം. ശശി തരൂരിൻ്റെ കഴിവുകൾ കൃത്യമായി ഉപയോഗിക്കാൻ തുടങ്ങിയാൽ കേരളത്തിലെ പല നേതാക്കളും ഇന്ന് ഇരിക്കുന്ന സീറ്റുകളിൽ കാണുകയുമില്ല. ഒന്നാമത് പ്രശ്നം തുടങ്ങുന്നത് kpcc ആസ്ഥാനത്ത് ശശി തരൂരിന് ഒരു മുറി വേണം എന്നായിരുന്നു ആവശ്യം. എന്നാൽ ആ മുറി കൊടുക്കാൻ kpcc തയ്യാറായില്ല. സുധാകരനും എ കെ ആന്റണിക്കും തരൂരിന് kpcc ഓഫീസിൽ ഒരു മുറി കൊടുക്കുന്നതിനോട് വിയോജിപ്പ് ഉണ്ടായിരുന്നില്ല. എ കെ ആന്റണി പറഞ്ഞത് ആന്റണിക്ക് അവിടെ ഒരു മുറിയുണ്ട്, അതിന് അടുത്ത് ഒരു മുറിയുണ്ട്, അത് തരൂർജി ഉപയോഗിക്കുന്നതിൽ വിരോധമില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആ മുറിയിൽ എന്താണ് ആന്റണിക്ക് പലപ്പോഴായി ലഭിച്ച ഉപഹാരങ്ങളും സമ്മാനങ്ങളുമൊക്കെ ഇരിപ്പുണ്ട്, അത് മാറ്റിത്തരാം, അവിടെ ഇരിക്കൂ, ഉപയോഗിക്കൂ എന്ന് പറഞ്ഞിരുന്നു. പിന്നെ തരൂര് പലപ്പോഴും എന്താണ് കേരളത്തിൽ ഇല്ല, അതുകൊണ്ട് ആ മുറി ഉപയോഗിച്ചില്ല. പിന്നെ ആന്റണിയുടെ മുറിയിൽ ഇപ്പോൾ രമേശ് ചെന്നിത്തലയും അതുപോലെ തന്നെ മറ്റ് നേതാക്കളുമൊക്കെ വരുമ്പോൾ പലപ്പോഴും ആന്റണിയുടെ മുറിയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തരൂരിന് എ കെ ആന്റണിയുടെ മുറി ഉപയോഗിക്കാനും കഴിഞ്ഞില്ല. സുധാകരനും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിനുമൊക്കെ മുറി ഉണ്ട് താനും. ഇത് ഇതാണ് പ്രധാനമായും തരൂരിന് kpcc ഉണ്ടാകുന്ന അകൽച്ചയുടെ പ്രധാന കാരണമെന്നാണ് നേതാക്കൾ പറയുന്നത്. എന്നാൽ കേവലം ഒരു മുറിയുടെ പേരിൽ തർക്കിച്ച് കലഹിച്ച് മാറി നിൽക്കുന്ന നേതാവല്ല തരൂരെന്ന് rahulgandhiക്കറിയാം. എന്നാൽ rahulgandhiയും തരൂരും തമ്മിൽ കൂടിക്കാഴ്ച നടന്നപ്പോൾ തരൂരിനോട് ചോദിച്ചു, എന്താണ് പ്രശ്നം? അപ്പോൾ പറഞ്ഞു, പല കാര്യങ്ങളിലും പല അഭിപ്രായങ്ങൾ എടുക്കുമ്പോഴും തന്നെ അവോയ്ഡ് ചെയ്യുന്നു. എന്താണ് പാർട്ടി തീരുമാനിക്കുന്നത്? ഞാനൊരു പ്രവർത്തക സമിതി അംഗമാണല്ലോ, എന്നെ എന്നോടുകൂടി ആലോചിച്ചിട്ട് അല്ലെങ്കിൽ എന്നോടുകൂടി സംവദിച്ചാൽ സംസാരിച്ചാൽ ഇവർക്ക് എന്താണ് കുറഞ്ഞു പോകുന്നത്? ഇവരുടെ പ്രശസ്തിയിലും ഇവരുടെ സംഭാഷണങ്ങളിലും എന്താണ് ഇവർക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നായിരുന്നു തരൂര് ആദ്യം തന്നെ rahulgandhiയെ അറിയിച്ചത്. rahulgandhi പറഞ്ഞു, അതിന് പരിഹാരമുണ്ടാക്കാം. ഇനി മുതൽ കേരളത്തിൽ എന്ത് എന്താണ് നിലപാട് സ്വീകരിച്ചാലും താങ്കൾ കൂടി അത് അറിയും, താങ്കളെ കൂടി അറിയിച്ച് താങ്കൾ താങ്കളുടെ നിലപാടും താങ്കളുടെ അഭിപ്രായം കൂടി അറിഞ്ഞ ശേഷമായിരിക്കും ഒരു രാഷ്ട്രീയ നിലപാട് kpcc എടുക്കുക എന്ന ഉറപ്പ് തരൂരിന് ലഭിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വേറെ എന്ത് എന്താണ് താങ്കളുടെ ആവശ്യമെന്ന് ചോദിച്ചപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെയോ എൻ എസ് യു, അതായത് നാഷണൽ സ്റ്റുഡൻസ് യൂണിയൻ, അതിൻ്റെയോ ഒരു ചുമതല കിട്ടണം. കാരണം പുതിയ തലമുറയിൽപ്പെട്ട രാഷ്ട്രീയ നേതാക്കളെ വാർത്തെടുക്കുന്നതിൽ തനിക്ക് ഒരു അനിഷേധ്യമായ പങ്ക് ലഭിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ rahulgandhi അതിന് വശംവദനായില്ല, സമ്മതിച്ചില്ല. കാരണം അതിന് rahulgandhi പറഞ്ഞത് അത് യൂത്ത് കോൺഗ്രസിലൂടെയും എൻ എസ് യുയിലൂടെയും പ്രത്യേകിച്ച് കേരളത്തിൽ കെ എസ് യുയിലൂടെയൊക്കെ വളർന്നു വരുന്ന നേതാക്കളാണ് അതിൻ്റെ ചുമതലയിൽ വരുന്നത്. അതിന് അവരെ വെറുപ്പിച്ചാൽ അവർക്കത് ഇഷ്ടമാകില്ല, അവർക്ക് അതിനുള്ള അവകാശം അവർക്കാണ് എന്ന് പറഞ്ഞ് തരൂരിനെ മാറ്റി നിർത്തി. പിന്നെ തരൂർ പറഞ്ഞത് പ്രൊഫഷണൽ കോൺഗ്രസിൽ നിന്ന് തന്നെ മാറ്റി നിർത്തി. പിന്നെ എന്താണ് പ്രതിപക്ഷ നേതാവായി, പാർലമെന്ററി പാർട്ടി നേതാവായി താൻ വരുമെന്ന അഭ്യൂഹം ഈ കോൺഗ്രസിൻ്റെ ക്യാമ്പിൽ നിന്ന് തന്നെ പുറത്തുപോയി. മാധ്യമങ്ങളൊക്കെ അങ്ങനെ വാഴ്ത്തിപ്പാടി. പിന്നീട് തന്നെ അതിൽ നിന്ന് അകറ്റി നിർത്തി. rahulgandhi ആ സ്ഥാനത്ത് വന്നു. അത് തീർ തികച്ചും അർഹതയുള്ള സ്ഥാനം തന്നെയാണ് rahulgandhiക്ക് കിട്ടിയത്, അതിലൊന്നും തർക്കമില്ല. പക്ഷേ പ്രൊഫഷണൽ കോൺഗ്രസിൻ്റെ ചുമതലയിൽ നിന്ന് തന്നെ നീക്കം ചെയ്തത് തികച്ചും ശരിയായില്ല എന്നൊക്കെ തരൂര് rahulgandhiയോട് പറഞ്ഞു. എന്നാൽ അതിൽ നിന്നൊക്കെ വലിയൊരു പോസ്റ്റ് തങ്ങളെ കാത്തിരിക്കുന്നു. mallikarjjunkhargeയുമായി അതും അതുപോ അതുപോലെ സോണിയാഗാന്ധിയുമായി ചർച്ച ചെയ്യട്ടെ, അതിനുശേഷം അക്കാര്യം ഞാൻ കേരള നേതാക്കളെ അറിയിക്കാം എന്ന് rahulgandhi തരൂരിന് ഉറപ്പ് കൊടുത്തു. ആ സ്ഥാനം മറ്റൊന്നുമല്ല, കോൺഗ്രസിൻ്റെ വക്താവ് എന്ന സ്ഥാനം തരൂരിന് ലഭിക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. കോൺഗ്രസിൻ്റെ വക്താവ് ദേശീയ തലത്തിലും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും കോൺഗ്രസിൻ്റെ വക്താവ് എന്ന സ്ഥാനം തരൂരിന് ലഭിക്കുകയാണെങ്കിൽ അത് ഏറ്റവും വലിയ സ്ഥാനം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ തരൂരിന് കുറച്ചുകൂടി മെച്ചപ്പെട്ട പദവിയും കുറച്ചുകൂടി ആക്റ്റീവായി കോൺഗ്രസിൻ്റെ പൊളിറ്റിക്സിൽ കുറച്ചുകൂടി ആക്റ്റീവായി കുറച്ചുകൂടി എന്നല്ല ഏറ്റവും മികവുറ്റ ഒരു സ്ഥാനം തന്നെയായിരിക്കും തരൂരിന് ലഭിക്കുന്നത്. ജയറാം രമേശിനേക്കാൾ ശോഭിക്കാൻ കഴിയും. ഡിപ്ലോമാറ്റിക് രീതിയിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളെയും നിലയ്ക്ക് നിർ എല്ലാ രാഷ്ട്രീയ കക്ഷികളോടും പ്രതിരോധം സൃഷ്ടിച്ച് കോൺഗ്രസിനെ ഒരു ഡിപ്ലോമാറ്റിക് രീതിയിൽ വളർത്തിക്കൊണ്ടുവരാൻ, കോൺഗ്രസിനെ വളർത്തിക്കൊണ്ടുവരാൻ തരൂരിന് കഴിയും എന്ന ഉത്തമ ഉറപ്പിന്മേലാണ് rahulgandhi ആ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത് എന്ന് ഉറപ്പാണ്. അങ്ങനെ കോൺഗ്രസിൻ്റെ വക്താവായി തരൂർ മാറും എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ കുരുപൊട്ടിയ സതീശനും സതീശനും അതുപോലെ തന്നെ ചെന്നിത്തലയ്ക്കുമൊക്കെ കനത്ത പ്രത്യാഘാതം ഉണ്ടായി ഉണ്ടാകുന്നതായിരിക്കും തരൂരിൻ്റെ പുതിയ പോസ്റ്റിംഗ്.